ഡോക്ടറാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS കഴിഞ്ഞിറങ്ങി. പിന്നീട് സിവിൽ സർവീസിൽ 2009 ബാച്ച് IAS ആയിരുന്നു. 2016 അതുപേക്ഷിച്ച് പൊതുപ്രവർത്തകനായും വിദ്യാർത്ഥികളും യുവജനങ്ങൾക്കും ഇടയിലൊക്കെ എന്നെ കൊണ്ടാവും വിധമുള്ള ഇടപെടലുകൾ നടത്തിയും ആ ജെൻ നെക്സ്റ്റിനെയെങ്കിലും എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് അന്വേഷിക്കുന്ന, ആലോചിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നിങ്ങളെ ഉപദേശിക്കാൻ മാത്രമുള്ള വലുപ്പമൊന്നും എനിക്കില്ല. പക്ഷേ നിങ്ങളിൽ നിന്ന് ചില അഭിപ്രായങ്ങൾ കേൾക്കാനും ആ അഭിപ്രായത്തിനനുസരിച്ച് ചില തീരുമാനങ്ങളിലൊക്കെ എത്താനുമാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. വെറുതെ എന്നെ കേൾക്കുക, അതിനുശേഷം പിരിഞ്ഞു പോവുക എന്നുള്ളതിനേക്കാൾ കേട്ട അത്രയും ഉൾക്കൊള്ളുക, ഉൾക്കൊണ്ട അത്രയും പ്രവർത്തിക്കുക, അത് എത്ര തന്നെ കുറഞ്ഞതാണെങ്കിലും ശരി, ആ രീതിയിൽ ചില തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതായിരിക്കണം നമ്മളിവിടെ കൂടിയതിന്റെ ഒരേ ഒരു ഉദ്ദേശം. Coming back to the topic, ഇവിടെ വന്നത് എന്തിനാ ഓരോരുത്തരും? ഇപ്പൊ BEd ചോദിക്കട്ടെ ആദ്യം, ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്താ? എന്താ ഉദ്ദേശം? സലാം, സലാം എവിടെ പോയി? ഉച്ചയ്ക്ക് ഊണൊക്കെ ഉണ്ടോ? ഒരു ഉദ്ദേശം അപ്പൊ മനസ്സിലായി. വൈകുന്നേരം എത്ര മണി ഇരിക്കണം എന്നറിയോ ഏകദേശം? നിങ്ങളുടെ പ്രൊജക്ടിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫീൽഡ് വർക്കിന്റെ ഒക്കെ ഭാഗമായി എഴുതാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റി ആണല്ലോ അല്ലേ ഇത്, അല്ലേ? ഒരു വർഷത്തെ നിങ്ങളുടെ അക്കാഡമിക് ഇയറിന്റെ ഭാഗമായിട്ട് പറ്റില്ലേ? നിങ്ങൾ കഴിഞ്ഞ ടീച്ചർമാരായോ? ടീച്ചർമാരാവുന്ന ഉറപ്പുണ്ടോ? അതിന് മാത്രമുള്ള കാശൊക്കെ ഉണ്ടോ കയ്യില്? PSC ഇപ്പൊ വിളിക്കും, കാത്തിരുന്നു. കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ കാശുണ്ടെങ്കിലല്ലേ വിളിക്കൂ. റിട്ടയർമെന്റ് ആയവരെ കോൺട്രാക്ട് ബേസിസിൽ നിയമിക്കും. മനസ്സിലാവുന്നുണ്ടോ? അതോ പഠിപ്പിച്ചേ അടങ്ങൂ എന്ന് മുട്ടി നിൽക്കുന്ന ടീച്ചർമാരാണോ? രണ്ടും രണ്ടാണ്. അങ്ങനെ പഠിപ്പിക്കാൻ മുട്ടി നിൽക്കുന്ന എത്ര പേരുണ്ട് നിങ്ങളുടെ ഇടയിൽ? ശമ്പളമില്ലാതെ പഠിപ്പിക്കാൻ മുട്ടി നിൽക്കുന്ന എത്ര പേരുണ്ട്? ചോദ്യം ഒന്ന് മാറ്റുക. വലിയ മുട്ടൊന്നുമില്ല, അപ്പൊ മനസ്സിലായില്ലേ? തിയറി പഠിച്ചതിന്റെ ഫ്രഷ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരോടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് പെഡഗോഗിക്കൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നിട്ടില്ലേ? അപ്പൊ ഇതാണ് ആത്മാർത്ഥത. അപ്പൊ പഠിപ്പിക്കാനല്ല മുട്ടുന്നത്. മുട്ടുന്നത് എന്തിനാ? എന്തിനാ? ഈ അത്രയും വയസ്സൊക്കെ ആയില്ലേ, ഇനി ഒരു ഉപജീവനം കണ്ടെത്തണം. ആ ഉപജീവനം കണ്ടെത്താൻ പഠിപ്പിക്കണം. ബേസിക്കലി ഞാൻ നിങ്ങളെ അഡ്രസ് ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയോ? നിങ്ങൾ പഠിപ്പിക്കുന്നതിനനുസരിച്ച് പരുവപ്പെട്ട് വരുന്ന ഒരു ജനറേഷൻ ഉണ്ട് നമുക്ക്.
നിങ്ങളുടെ വാല്യൂസ് നിങ്ങൾ അറിയാതെ ഇംബൈബ് ചെയ്യുന്ന ആ കുട്ടികളിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഇൻഫ്ലുവൻസ് ചെയ്യും എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതേത് പ്രായത്തിൽ എന്നുള്ളത് ചോദിച്ചാൽ ഒരു പക്ഷേ ഇംപ്രഷനബിൾ ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ 10 വയസ്സിനോടൊക്കെ അടുപ്പിച്ച് പ്രായമുള്ള പ്രൈമറി സ്കൂളിലൊക്കെ പോകുന്ന UP-യിലേക്കൊക്കെ കടക്കുന്ന വിദ്യാർത്ഥികളിൽ നിങ്ങളുടെ ചേഷ്ടകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ രീതികൾ ഒക്കെ വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കും എന്നുള്ളൊരു തിരിച്ചറിവിൽ മാത്രം ഈ പരിപാടിക്ക് ഇറങ്ങുക, ഇല്ലെങ്കിൽ ഇറങ്ങാതിരിക്കുക. കാരണം അങ്ങനെ ഒരു തലമുറയെ തന്നെ നശിപ്പിക്കുന്ന അധ്യാപകർ നമ്മുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട് അബദ്ധവശാൽ. എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, കുറച്ച് പേര് മതി. അപ്പൊ ഈ അധ്യാപനത്തിന്റെയും ഇത് പഠിപ്പിക്കലിന്റെ കാര്യം മാത്രമല്ല, ഈ പഠിക്കുന്നവരുടെ കാര്യം വേറെ പറയാം. നമ്മൾ പഠിപ്പിക്കുന്നവരുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ പഠിച്ച് മറിക്കുകയാണെന്ന് നമ്മൾ വിചാരിക്കണ്ട. അപ്പൊ അധ്യാപനത്തിന്റെ കാര്യം, അതായത് പഠിപ്പിക്കുന്നവരുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയവുമായി ബന്ധപ്പെടുത്തി ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളെല്ലാവരും ഈ ചോദ്യത്തിന്, ഇതിപ്പോ ഇവരെ മാത്രമായിട്ടുള്ള ചോദ്യമല്ല, ഒരുപക്ഷെ നിങ്ങൾക്കും കൂടി ബാധകമായിട്ടുള്ള ചോദ്യം. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? ആരുമില്ലല്ലോ. ഒരിക്കലെങ്കിലും ഒരു നേരമെങ്കിലും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഭക്ഷണത്തിന്റെ കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയി കിട്ടുന്നത് എന്തൊക്കെയാണ്? വെള്ളം, ടിഷ്യൂ പേപ്പർ, ജീരകം. ഓക്കെ, ഞാൻ തൽക്കാലം വെള്ളത്തിൽ മാത്രം, അടിസ്ഥാന ആവശ്യം വെള്ളമായതുകൊണ്ട്. ഇപ്പൊ ഫ്രീ ആയിട്ടൊന്നും കിട്ടില്ല. ഇപ്പൊ മിനറൽ വാട്ടർ വേണോന്ന് ചോദിക്കും അല്ലെ? അങ്ങനെയാണെങ്കിൽ കാശ് കൂടും. മിനറൽ വാട്ടറിന് കേരളത്തിൽ ഇനി മുതലുള്ള വില എത്രയാണ്? നിങ്ങൾ അറിഞ്ഞിട്ടില്ല. എന്താ വില? ചോദിക്കണ വില കൊടുത്ത് ഞങ്ങൾ വാങ്ങുന്നല്ലേ? 20 രൂപ ചോദിച്ചാൽ 20 രൂപ, 15 ചോദിച്ചാൽ 15. എന്താക്കി മാറ്റി വെള്ളത്തിനെ? അവശ്യ സാധനങ്ങളുടെ പട്ടികയിലേക്ക് സർക്കാർ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ച് കുടിവെള്ളം, പാക്കേജ്ഡ് ഡ്രിങ്കിങ് വാട്ടർ, എസെൻഷ്യൽ ഗുഡ്സിന്റെ പരിധിയിൽപ്പെടുത്തി. അങ്ങനെ എസെൻഷ്യൽ ഗുഡ്സിന്റെ പരിധിയിൽപ്പെടുത്തിയാൽ സർക്കാർ പറയുന്ന വിലയിലെ വിൽക്കാവൂ എന്നാണ് നിയമം. അങ്ങനെ എന്ന് മുതലാണ് ഒരു ലിറ്ററിന് 13 രൂപയ്ക്ക് വെള്ളം കിട്ടുക അവിടെ കിട്ടി തുടങ്ങി. എന്തുകൊണ്ടാണോ? പക്ഷെ പേപ്പറിൽ നിന്ന് വന്നു വാർത്ത. അപ്പൊ ഡേറ്റ് നോക്കുക. ആ ഡേറ്റ് മുതൽ പ്രിന്റഡ് റേറ്റ് 15ഓ 20ഓ ഒക്കെ ആണെങ്കിലും ഒരു കുപ്പി വെള്ളത്തിന് 13 രൂപ മാത്രം കൊടുക്കുക എന്നുള്ളതാണ് അതിന്റെ ഉത്തരവാദിത്തം. അതിലേക്കല്ല ഞാൻ വരുന്നത്. നിങ്ങളുടെ ഗ്ലാസ്സിൽ വെള്ളം വെക്കാറുണ്ടല്ലോ ഹോട്ടലിൽ, അല്ലേ? ചുടുവെള്ളം വേണമെന്ന് ചോദിച്ചാൽ എന്നെ പോലെ തൊണ്ടയ്ക്ക് പ്രശ്നമുള്ളവർ ചുടുവെള്ളം വേണമെന്ന് പറയും. അല്ലാത്തവര് തിളപ്പിച്ചാറിയ വെള്ളമോ പച്ചവെള്ളമോ ഒക്കെ കുടിക്കും, തണുത്ത വെള്ളം കുടിക്കും. ഈ ഗ്ലാസ് നിറയ്ക്കുക എന്നുള്ളത് ഒന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യും, അല്ലെങ്കിൽ വെയിറ്റർ ചെയ്യും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഗ്ലാസ്സിലുള്ള വെള്ളം ബാക്കിയുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ആ വെള്ളത്തിന് എന്ത് സംഭവിക്കും? എന്താണ്? വെള്ളം ആവിയായി പോകുന്നു.
ആര് കളയും? നമ്മൾ കളയില്ല, പകരം വെയിറ്റർ കളയും. ഓരോരുത്തർ ആലോചിക്കുക, ഈശ്വര ഞാൻ എത്ര വെള്ളം കളഞ്ഞിട്ടുണ്ടാവും. അതിലേക്ക് വരണതിന് മുമ്പ് എന്നെ കുറച്ചുകൂടി കുറ്റബോധമുള്ള ചോദ്യങ്ങൾ ചോദിച്ചു നിറയ്ക്കാം. ഈ വെള്ളം നിങ്ങൾക്ക് കളഞ്ഞൂടെ? അത് ശരിയാണ്, എന്തിനാ വെയിറ്റർ കളയും? നിങ്ങൾക്ക് എങ്ങനെ കളയാം? എങ്ങനെ? കുടിച്ചു കളയണ്ട, അല്ലാതെ എങ്ങനെ കളയാം? കുടിച്ചിട്ട് മതിയായ ശേഷമായിരിക്കില്ലോ ആ ഗ്ലാസ് നിറച്ച് പിന്നെയും വെറുതെ വെള്ളം വെറുതെ ഇരിക്കില്ലേ? എങ്ങനെ കളയാം? കൈ കഴുകി വായ കഴുകി കളയാം. കളഞ്ഞൂടെ? എന്തായാലും കളയാൻ പോകുന്ന ഒരു ഗ്ലാസ് വെള്ളമാണത്. എന്നാലും നമുക്ക് ഏത് വെള്ളം തന്നെ അവിടെ വീണ്ടും കളയണം? പൈപ്പിലെ വെള്ളം തന്നെ കളയണം. സുഡാനി ഫ്രം നൈജീരിയ സിനിമ കണ്ടിട്ടുണ്ടോ? കാണാത്തവര് ആ കണ്ടവര് എന്ത് ചെയ്യണമെന്നറിയോ? ആ വീഡിയോ ആ ഭാഗത്തെ മാത്രം, ഏത് ഭാഗത്തെ വീഡിയോ? പൈപ്പിലെ വെള്ളം തുറന്നു വെക്കുമ്പോ ഇമോഷണൽ ആയിട്ട് പൊട്ടിത്തെറിക്കുന്ന നമ്മുടെ സുഡു അല്ലെ ഉണ്ട് ആ ചിത്രത്തില്. അധിക കാലമൊന്നും വേണ്ടി വരില്ല, ഏറിയാൽ 15 കൊല്ലത്തിനുള്ളിൽ മലയാളി വെള്ളത്തിന്റെ വില മനസ്സിലാക്കും. എന്താ കുടിക്കാനും കുളിക്കാനും ഇഷ്ടം പോലെ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന സാധനം അവശ്യ വസ്തുവായി ഇപ്പൊ ഏത്? കുടിവെള്ളം. ഇനി പുഴയിലെയും കിണറിലെയും വെള്ളം വരെ റേഷൻ ചെയ്ത് മാത്രം കിട്ടുന്ന കാലയളവിലേക്കാണ് നമ്മൾ പോകുന്നത്. കൊണ്ടേ പഠിക്കൂ നമ്മളെന്ന് വെച്ചാൽ അങ്ങനെ അല്ല, കണ്ടറിഞ്ഞ് പഠിക്കുമെങ്കിൽ ഉപയോഗിക്കുന്ന പൊതുവസ്തു എന്നുള്ള അർത്ഥത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും അവനവന്റെതായ ഡിസിപ്ലിൻ കൊണ്ടുവരാൻ, നിങ്ങളെ ആരും തന്നെ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും സ്വയം ഡിസിപ്ലിൻഡായി മാറാൻ ഉള്ള ഒരു ശ്രമത്തിലേക്കായിരിക്കട്ടെ ഇന്നത്തെ ക്യാമ്പിൽ നിന്ന് നിങ്ങൾക്കൊരു ബോധമുണ്ടാകുന്നത്. ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. ഇനി വേറെ എങ്ങനെയൊക്കെ വെള്ളം കളയുന്നുണ്ടാവും? ഇനി വേറെ എങ്ങനെയൊക്കെ വെള്ളം കളയുന്നുണ്ടാവും? ഓരോരുത്തർ ആലോചിക്കുക, ഞാൻ എത്ര ബക്കറ്റ് വെള്ളത്തിലാണ് കുളിക്കുന്നത്? ബ്രഷ് ചെയ്യുമ്പോ ടാപ്പ് തുറന്നു വെച്ചിട്ട് അവനവൻ ചെയ്യുന്ന കലാപരിപാടി പറയാം അല്ലെ? നമ്മുടെ ഒരു ചില ശീലമാണ്, രാവിലെ എന്തായാലും ഉറങ്ങി എഴുന്നേറ്റതാണ്, ഇതങ്ങോട്ട് തുറന്ന് ഈ വെള്ളം പോകുന്ന സൗണ്ടിൽ ബ്രഷ് ചെയ്യണം അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെ ഒരു ശീലമൊക്കെ നമുക്കില്ലേ? ആ സൗണ്ട് കേട്ടാലേ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുള്ളൂ. ഒരു കപ്പ് വെള്ളത്തിൽ ബ്രഷിങ് അവസാനിപ്പിക്കാം. സത്യം പറഞ്ഞാൽ ബ്രഷ് ഒന്ന് നനയ്ക്കണം, വായ ഒരു കവിൾ വെള്ളത്തിൽ ഒന്ന് കുലുക്കുഴിയണം, അത് കഴിഞ്ഞ് ബ്രഷ് ചെയ്യണം, 4-5 തവണ അത് കുലുക്കുഴിത് തുപ്പണം. ഇത്രയല്ലേ ആവശ്യമുള്ളൂ. 10 കവിൾ വെള്ളത്തിൽ കൂടുതൽ വെള്ളം ആവശ്യമില്ലാത്തൊരു സാധനത്തിനാണ് നമ്മൾ 10 ലിറ്റർ വെള്ളം കളയുന്നത്. ഇതൊക്കെ ഇപ്പൊ ലാഭിച്ചിട്ട് എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് വരാം, നമുക്ക് അതിലേക്കൊക്കെ വരാം. അപ്പോ സെൽഫ് ഡിസിപ്ലിൻഡ് ആവേണ്ട ആവശ്യം. ഒരാള് പറഞ്ഞു ഈ പ്രകൃതിയോടോ അല്ലെങ്കിൽ ജീവിക്കുന്ന ചുറ്റുപാടിനോടുള്ള പ്രതിബദ്ധത വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് സ്വയം തോന്നി വരേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ മരട് ഫ്ലാറ്റ് പൊളിച്ചതിനോട് അഭിപ്രായം ഉള്ളവരാരൊക്കെ അവിടെ?
മരട് ഫ്ലാറ്റ്, മരടിലെ ഫ്ലാറ്റുകൾ പൊളിച്ചു. പൊളിക്കണം എന്ന അഭിപ്രായമുള്ളവര്, ഞാൻ നിങ്ങളുടെയൊക്കെ വീട് നിങ്ങളുടെ സ്ഥലം വന്ന് പരിശോധിക്കുകയെ, വയല് നികത്തി വെച്ച വീടാണെങ്കിൽ ഞാൻ അതും പൊളിക്കും. അങ്ങനെയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, കുഴപ്പമില്ല. നമുക്ക് നമ്മുടെ കാര്യം നടക്കണമല്ലോ. മറ്റുള്ളവന്റെ കാര്യത്തിൽ നിയമം നോക്കണം, പക്ഷെ നമ്മുടെ കാര്യത്തില് നിയമം വളച്ചൊടിച്ചാലും കുഴപ്പമില്ല. എന്തിനാണ് ഈ വയൽ നികത്തരുത് എന്നൊക്കെ നിയമം ഉണ്ടാക്കിയത്? എന്തിനാ? ഒരു പ്രളയത്തിൽ ഒരു പാഠം പഠിച്ചിരുന്നെങ്കിൽ ചെയ്യേണ്ടത് എന്താണ് എന്നുള്ളതിനൊരു കാലയളവ് നമുക്ക് ഒരു വർഷം കൂടെ കിട്ടിയിരുന്നു. നമ്മൾ എന്തെങ്കിലും പാഠം പഠിച്ചോ? നമ്മുടെയൊക്കെ വിചാരം ചെറുപ്പക്കാരൊക്കെ അല്ലെ, പ്രളയത്തിന്റെ സമയത്ത് കേരളം ഒറ്റക്കെട്ടായി. അത് വെറും എന്റെ ഒരു അഭിപ്രായത്തിൽ നിലനിൽപ്പിന് വേണ്ടി ഒറ്റക്കെട്ടായതാണ്, ഭാവിയെ കരുതിയൊന്നല്ല. അന്നത്തെ ആ സമയം അതിജീവിക്കുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടാവുന്ന ഒരു അതിജീവനത്തിനപ്പുറത്തേക്ക് കൂട്ടായ ഒരു ഉത്തരവാദിത്തത്തിലേക്കൊന്നും നമ്മൾ ഇപ്പോഴും ഉണർന്നിട്ടില്ല. ഉണർന്നിരുന്നു എങ്കിൽ നമ്മൾ ഇങ്ങനെയൊന്നും അല്ല. ഭാരതപ്പുഴയ്ക്ക് വേണ്ടി ഭാരതപ്പുഴയുടെ ഓരത്ത് താമസിക്കുന്ന നമ്മൾ ഇങ്ങനെയൊന്നും അല്ല ജീവിക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ എങ്ങനെയാണ് പ്രകൃതീകരിക്കേണ്ടത്? പ്രകൃതിക്ക് വേണ്ടി എങ്ങനെയാണ് നിലകൊള്ളേണ്ടത്? പ്രോ നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്റി ഡെവലപ്മെന്റ് എന്ന് തന്നെയാണോ, അതോ ഇതിന്റെ ഇടയിൽ എവിടെയെങ്കിലും ഒരു മിഡിൽ പാത്ത് ഉണ്ടോ? എങ്ങനെയാണ് നമ്മുടെ ഉള്ളിലുള്ള ആ പ്രകൃതി അല്ലെങ്കിൽ ആ എന്താ പറയാ ലൈഫ് കൺസർവേഷൻ എന്ന് പറയുന്ന ആ കൺസെപ്റ്റിലേക്കും സസ്റ്റൈനബിൾ ആയിട്ട് കാര്യങ്ങൾ നിലനിൽക്കണം, സസ്റ്റൈനബിൾ ആയിട്ട് കാര്യങ്ങൾ നടക്കണം എന്നുള്ള അർത്ഥത്തിലൊക്കെ നമ്മൾ എങ്ങനെയാണ് നമ്മളെ ഒരുക്കേണ്ടത്? അതിനുള്ള നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള ആശയങ്ങൾ കേട്ട് അതിൽ ചില അഴിച്ചുപണികൾ വരുത്തി നിങ്ങൾക്ക് തന്നെ തിരിച്ചു തരാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെതായിട്ടുള്ള പുതിയൊരു ആശയവും തരാനല്ല. അപ്പൊ നിങ്ങൾ പറയുക, എങ്ങനെയൊക്കെ നമുക്ക് മാറാം, എങ്ങനെയൊക്കെ മാറാം. വയല് നികത്തിയത് കൊണ്ടാണ് എന്തുണ്ടായത്? ഇപ്പൊ നിങ്ങൾ കണ്ടോ, റോഡിന്റെ വയലുള്ള ഇടത്തെ രണ്ട് സൈഡുകളെ കൂട്ടിമുട്ടിച്ചുകൊണ്ട് കൾവേർട്ടുകൾ പണിയുന്നത് കണ്ടോ? നിങ്ങളുടെ ഏത് നാട്ടിലാണ് നിങ്ങളെങ്കിലും ഒരു 5 കിലോമീറ്റർ നിങ്ങളുടെ വീടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ടാവും. ഇപ്പൊ റോഡ് പൊളിച്ചിട്ട് ഇല്ലേ? രണ്ട് വയലുകളെ തമ്മിൽ ബന്ധിച്ചായിരിക്കും ആ കൾവേർട്ടുകൾ. കൾവേർട്ടുകൾ എന്ന് പറഞ്ഞാൽ കലുങ്ക് പണിയുന്നത് അല്ലേ? അപ്പുറം ഇപ്പുറം വയലല്ലാത്ത ഒരു സ്ഥലത്തും പൊളിച്ചിട്ടില്ലല്ലോ. എന്തിനാ? എന്തിനാ? ഒരു കാലിലെ ബന്ധ് മറ്റേ കാലിലാക്കാനോ? പിന്നെ നമ്മുടെ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് റോഡുകൾ പണിയുന്ന സമയത്തൊക്കെ അശാസ്ത്രീയമായിട്ട് ഒരുപാട് അബദ്ധങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിരുന്നു. അപ്പൊ അതിന് ഇപ്പൊ തൽക്കാലം പെട്ടെന്ന് പരിഹാരം കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇനിയുള്ള പ്രളയകാലത്തെങ്കിലും എവിടെയാണോ വെള്ളം കൂടുതൽ ഒരു പക്ഷെ ശേഖരിക്കപ്പെടുന്ന അവിടെ നിന്ന് അതിന്റെ താഴ്ന്നൊരു പ്രദേശത്തിലേക്കുള്ള ആ ഒരു ഡ്രെയിനേജ് സിസ്റ്റം എന്ന് പറയും അല്ലെ? ഈ ഡ്രെയിനേജ് സിസ്റ്റത്തിന് വന്ന കുറെ അപകടങ്ങളുണ്ട്. വയല് നികത്തിയതിലൂടെയും നികത്തി വീട് വെച്ചതിലൂടെയും തരിശായിട്ടതിലൂടെയും ഒക്കെ മണ്ണിനുണ്ടാവുന്ന സ്വാഭാവികമായ അതിനെ ആഗിരണശേഷിയൊക്കെ കുറയുന്ന ഒരു രീതി, മണ്ണ് മണലായി മാറുന്ന രീതി. എപ്പോഴാ മണ്ണ് മണലാവുക? മണ്ണ് മണലാവുക എപ്പോഴാ? മണ്ണാണോ മണലാവുന്നത് അതോ മണൽ വേറെ എവിടുന്നെങ്കിലും വരുന്നതാണോ? എങ്ങനെയാ? കല്ലാണോ മണലാവുന്നത്, മണ്ണാണോ മണലാവുന്നത്?
കല്ല് കല്ല്.
കല്ലാണോ മണലാവുന്നത്, മണ്ണാണോ മണലാവുന്നത്? എന്താ അഭിപ്രായം?
കല്ല് കല്ല്. കല്ല് മണലോ?
അല്ല, ഇവിടെ ടീച്ചർമാരെ, ബയോളജി പഠിക്കുന്ന ടീച്ചർമാരാരൊക്കെയാ? ബയോളജിക്കൽ സയൻസ് എല്ലാവരും കണക്കും സോഷ്യൽ സയൻസും ആയിരിക്കും. അപ്പൊ എങ്ങനെയാ മണലുണ്ടാവുന്നത്? എങ്ങനെയാ? പാറ പൊടിഞ്ഞാണോ മണലുണ്ടാവുന്നത്? ആണോ? കല്ലുന്നാണോ മണലുണ്ടാവുന്നത്? അതോ മണ്ണ് മണലായി മാറുമോ? മണ്ണൊരിക്കലും മണലായി മാറില്ല.
മണ്ണ് മണലായി മാറും. റയറായിട്ട്.
ചർച്ച ചെയ്യണം എങ്ങനെയാ മണലാവുന്നത് മണ്ണ്. നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജനറേഷൻ, എന്റെയും നിങ്ങളുടെയൊക്കെ ജനറേഷൻ, നമ്മൾ അധികം ചോദ്യങ്ങൾ ചോദിക്കാതെ പറഞ്ഞു തരുന്ന ഉത്തരങ്ങൾ അതുപോലെ എഴുതി മാർക്ക് വാങ്ങുന്ന ഒരു തലമുറയായി മാറി. മാർക്ക് കിട്ടാൻ ഉത്തരം മതിയെങ്കിൽ നമ്മൾ ചോദ്യം ചോദിക്കാറില്ല. വ്യവസായ വിപ്ലവം എന്ന് പറയുകയും ചെയ്തപ്പോ മനുഷ്യൻ അതിനനുസരിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ആധുനിക മനുഷ്യരെന്ന് വിളിച്ചു തുടങ്ങിയത്. അതായത് 17-ാം നൂറ്റാണ്ടിൽ മനുഷ്യൻ അന്നത്തെ ആധുനികനായിരുന്നു, അല്ലെങ്കിൽ 17-ാം നൂറ്റാണ്ടിൽ. ഈ 21-ാം നൂറ്റാണ്ടിൽ, ഈ 2020-ൽ നമ്മൾക്ക് ആ 18-ാം നൂറ്റാണ്ടിലെ ആധുനികതയ്ക്ക് അപ്പുറം വളരാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു തരത്തിലും ഈ കാലഘട്ടത്തിന്റെ ആധുനിക മനുഷ്യനായി, ചിന്തിക്കുന്ന മനുഷ്യനായി, ബുദ്ധിയുള്ള മനുഷ്യനായി മാറാൻ നമ്മളിൽ പലർക്കും സാധിച്ചിട്ടില്ല. എന്നിട്ട് നമ്മൾ പറയാണ് നമ്മൾ ആധുനിക മനുഷ്യനാണ്. എന്താണ് നമ്മളുടെ ആധുനികത? ഏത് തലത്തിലാണ് നിങ്ങൾ ഈ ആധുനികതയെ ഡിഫൈൻ ചെയ്യുന്നത്?
മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസങ്ങളിലേക്ക് നമ്മുടെ ചിന്തേനെ, നമ്മുടെ ചിന്താശക്തിനെ, ഒരിക്കൽ ചെയ്ത തെറ്റിനെ തിരുത്തിക്കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളെ, ഇതിനെയൊക്കെയാണ് നമ്മൾ ഒരു പക്ഷേ കാരണങ്ങളായി പറയുന്നുണ്ടായിരുന്നത്. ആ കാരണങ്ങളിൽ നമ്മൾ എത്രത്തോളം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അതിനെ മാറ്റിയെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് ഒരു തരത്തിലും നമ്മുടെ ഭാഗത്ത് തെളിവുകളില്ല. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നത് നമ്മളൊക്കെ ആധുനിക മനുഷ്യരാണെന്നാണ്. ഈ ആധുനികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഈ മൊബൈൽ ഫോണും ഇന്റർനെറ്റും ടെക്നോളജി നമ്മളിലേക്ക് എത്തിക്കുന്ന ആ ആധുനികത മാത്രമല്ല, നമ്മുടെ മനസ്സിന്റെ, നമ്മുടെ ചിന്തയുടെ ആത്മീകത എന്ന് പറയുന്ന ആ സാധനത്തിന് കൂടി നമ്മൾ വില കൊടുക്കണം. ആ വില നമ്മൾ കൊടുക്കാതിരിക്കുന്നിടത്തോളം കാലം, ഇപ്പൊ കൊറോണ വൈറസ് ഒളിമ്പിക്സ് മാറ്റി വെക്കാൻ പോവാണ്. ഒളിമ്പിക്സ് മാറ്റി വെക്കണപ്പോ നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ പിന്നെ 118 കോടി ജനങ്ങളുണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ലാത്തതുകൊണ്ട് അല്ലേ? പക്ഷെ ഈ ഒരു അസുഖം ലോകക്രമത്തിൽ വരുന്ന മാറ്റങ്ങൾ, നിങ്ങൾ അതിനെപ്പറ്റി ആകുലപ്പെടണമെന്നല്ല പറയുന്നത്. പക്ഷെ ആ വിഷയത്തിന്റെ ഒരു ഗൗരവം മനസ്സിലാക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകിച്ച് നിങ്ങൾ ബയോളജി സയൻസ് റിലേറ്റഡ് സ്റ്റുഡന്റ് ആണെങ്കിൽ, കൊമേഴ്സ് റിലേറ്റഡ് സ്റ്റുഡന്റ് ആണെങ്കിലോ ഇതേ വിഷയം ലോകത്തുണ്ടാക്കാൻ പോകുന്ന സാമ്പത്തിക മാറ്റം എന്ത് എന്നുള്ളത് പഠിക്കാനുള്ള സമയമാക്കണം. സോഷ്യൽ സ്റ്റഡീസ് സ്റ്റുഡന്റ് ആണെങ്കിലോ എങ്ങനെയാണ് സാമൂഹിക വ്യവസ്ഥയിൽ ഒരു രോഗം കൊണ്ട് പുതിയൊരു സിസ്റ്റത്തിന്റെ ഭാഗമായി കാര്യങ്ങൾ മാറി മറിയുന്നത്. ഏതൊരു ഇൻസ്റ്റൻസിനും ഇതുപോലെ തന്നെ നിങ്ങൾ പഠിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സിഗ്നിഫിക്കൻസ്, ഒരു റെലവൻസ് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി അതിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്ന് പഠിക്കാനുള്ള ഒരു പ്രായവും ബുദ്ധിയും ഒക്കെയാണ് കോളേജ് എഡ്യൂക്കേഷൻ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് നിങ്ങൾ വളർന്നിട്ടുണ്ടോ എന്നുള്ള ചോദ്യോത്തരമൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് പ്രോ ചിന്തിക്കാൻ, പ്രോ എർത്തായി ചിന്തിക്കാനൊക്കെ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ ക്യാമ്പ് കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങളിൽ ഉത്തരമായിട്ട് വേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, നിങ്ങളുടെ ആശയങ്ങൾ പങ്കുവെക്കുക, എങ്ങനെയാണ് മാറേണ്ടത് എന്നുള്ളതിനുള്ള നിങ്ങളുടെ ആശയങ്ങൾ കൈപൊക്കുക, പറയുക, അത്രേ വേണ്ടൂ. ആശയങ്ങൾ കേൾക്കട്ടെ, ആശയങ്ങൾ കേൾക്കട്ടെ. നമുക്ക് സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങാം. അവനവന്റെ വീട്ടിൽ നമ്മൾ എന്തൊക്കെ ആശയങ്ങളാണ് നടപ്പിലാക്കുക? സ്വന്തം വീട്ടിൽ നമ്മൾ വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
എല്ലാവർക്കും ഈ സയന്റിഫിക് ആയിട്ടുള്ള അവയർനെസ് ഉണ്ടാവണമെന്നില്ല. ഉള്ള ഒരാളെ കൊണ്ട് ആ പ്രദേശത്തെ ഈ വാർഡ് എന്നൊക്കെ പറഞ്ഞ് എന്തിനാന്നറിയും? പണ്ട് MLA-മാരെ മാത്രമേ രാഷ്ട്രീയക്കാരെ കാണേണ്ടതുള്ളൂ. ഇപ്പൊ അതിന്റെ താഴേക്കും ആൾക്കാരെ കാണാന്നുള്ളതിന് വേണ്ടി കൊടുത്തതല്ല. ഇത്തരം പ്രശ്നങ്ങളിൽ കൂട്ടായ ഒരു ഉത്തരവാദിത്വവും കൂട്ടായ ഒരു തീരുമാനവും നടപ്പിലാക്കാനാണ് പഞ്ചായത്തി രാജ് സംവിധാനത്തിൽ ഒരു പഞ്ചായത്തിനെ തന്നെ 15, 16, 17 ഒക്കെ വാർഡുകളായി വിഭജിച്ച് ആ പ്രദേശത്തിന്റെ പ്രശ്നങ്ങളിലേക്ക് അതിനെ കൊണ്ടുവരാനാണ്. അപ്പൊ തന്റെ പ്രദേശത്തിന്റെ പ്രശ്നമായിരിക്കാം 2 ബോർവെല്ല് കുഴിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് വാട്ടർ ലെവൽ അത്രയും താഴെയാണെന്നാണ് അതിന്റെ അർത്ഥം. അതിന്റെ പരിഹാരം കാണുക എന്നുള്ളതാണ് 5 കൊല്ലം പൂർത്തിയാക്കാൻ പോകുന്ന ഏതൊരു ഭരണസമിതിയും ചെയ്യേണ്ടിയിരുന്നത്. സ്വാഭാവികമായും നമ്മുടെ പ്രയോറിറ്റികൾ മിസ്പ്ലേസ് ആവുമ്പോ അതിനെ ചോദ്യം ചെയ്ത് യഥാർത്ഥ പ്രയോറിറ്റിയിലേക്ക് എത്തിക്കുക എന്നുള്ളത് വോട്ട് ചെയ്യുന്നതിനപ്പുറം നിർവഹിക്കാൻ മറന്നു പോകുന്ന നമ്മൾ മാത്രമാണ് തെറ്റുകാർ. ഞാൻ പറയുന്നത് മനസ്സിലായോ? വോട്ട് ചെയ്തത് കൊണ്ടുള്ള ഒരു അവകാശമുണ്ട്, ഒരു അധികാരമുണ്ട്. അത് നാടിന്റെ നന്മയ്ക്കായി വിനിയോഗിക്കപ്പെടുന്നില്ലെന്ന് കാണുമ്പോ തിരുത്താൻ നമ്മൾ തന്നെ ഇറങ്ങി പുറപ്പെടണം. വേറൊരാൾ വന്ന് തിരുത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ ഈ പറയുന്ന ആശയത്തിൽ നിന്ന് ഞാൻ കടമെടുക്കുന്നത് റീചാർജ് എന്ന വാക്ക് മാത്രമാണ്. അങ്ങനെ വെള്ളം റീചാർജ് ചെയ്യാൻ നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഈ വേനൽക്കാലവും അതിനുശേഷം വരുന്ന മഴക്കാലവും നമ്മുടെ മുന്നിലേക്ക് ഒരുക്കി തരേണ്ട എന്താ പറയാ ഒരു വിഷയം. അടുത്ത 3 മാസങ്ങളിൽ വലിയ വരൾച്ചയായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. ഒരുപക്ഷെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കുടിവെള്ള ക്ഷാമം ഉണ്ടാകാൻ പോവുകയാണ്. അപ്പോഴത്തെ പ്രശ്നം മഴ പെയ്യുമ്പോ അങ്ങനെ അങ്ങ് തീരും നമ്മുടെ. അതിന്റെ പരിഹാരമായിട്ട് ആ മഴയെ കാണാൻ നമ്മുടെ ബുദ്ധിയെ പ്രവർത്തിപ്പിക്കുക എന്നുള്ളതായിരിക്കണം. ഒരുപക്ഷെ B.Ed പഠിക്കുന്നവരാണെങ്കിലും ഡിഗ്രിക്ക് പഠിക്കുന്നവരാണെങ്കിലും നിങ്ങളുടെ തന്നെ കോളേജിലെ നേച്ചർ ക്ലബും ബയോ ക്ലബും അല്ലെ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ. ഇതിനൊന്നും ഒരു പഞ്ഞവുമില്ല. ഒരു ആക്ടിവിറ്റി എങ്ങനെ പിക്കപ്പ് ചെയ്യണം, എങ്ങനെ ചൂസ് ചെയ്യണം, അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ളതിന് നിങ്ങൾ കൂട്ടായി തീരുമാനിക്കുക. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള തീരുമാനങ്ങൾ ഒരു കൂട്ടത്തിന്റെ ഭാഗമായിട്ട്. അതുകൊണ്ടല്ലേ ഇപ്പൊ സലാം ഈ ബയോനാച്ചുറൽ ക്ലബ് എന്ന് പറയുന്ന ഒരു പരിപാടി ഇങ്ങനെയൊക്കെ ഇവിടെ സംഘടിപ്പിക്കാൻ തന്നെ കാരണം. ഒരാൾ